അത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ലൈക്ക് ഒരു നോർമൽ ഡ്രസ്സായിരിക്കുന്നു, ബട്ട് ATM cards എല്ലാം വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ അയ്യോ ഇപ്പൊ പോയേനെ. ഇതാണ് നമ്മുടെ സോറി. ഹലോ എല്ലാവർക്കും നമസ്കാരം, welcome to Anukhi. എൻ്റെ പേര് അനുഷ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ, സേഫ് ആയിട്ടിരിക്കുകയാണോ വിചാരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കും എനിക്കും ഒക്കെ ഇഷ്ടമായിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഹോൾ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ ആമസോണിൽ കുറച്ച് കുർത്ത സെറ്റ്സും അതോ എത്തനിക് സെറ്റ്സും അതുപോലെ തന്നെ ബാഗ് സെറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഇന്ന് നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. ആൻഡ് പലപ്പോഴും എനിക്ക് ഈ ആമസോൺ എന്നല്ല ഓൺലൈനിൽ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും സൈസ് ഇഷ്യൂസ് അല്ലെങ്കിൽ ക്വാളിറ്റി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. ബട്ട് this time surprisingly എനിക്ക് ഭയങ്കര ഇഷ്ടമായി എല്ലാം. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ. സോ ഡ്രസ്സ് ഇപ്പം ആദ്യത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സാണ്. ഞാനിവിടെ നിങ്ങൾക്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ അതിന്റെ ഫുൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാട്ടോ. കോളർ നെക്ക് ഇവിടെ ഇതുവരെ ബട്ടൺസ് ഉള്ളൊരു ഡ്രസ്സാണ്. ആൻഡ് ഓൾസോ ഇതിന്റെ എൻഡ്സിൽ ഇങ്ങനെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു വലിയൊരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് വിത്ത് പാൻ്റ് ആണ്. ഞാനിത് ഫോട്ടോ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ബ്രൗൺ ആണ്, അത് കുറച്ചുകൂടി ഒരു ഡാർക്ക് ബ്രൗൺ ആണ് ക്യാമറയിൽ കാണുന്നതിനേക്കാളും. അതിലിങ്ങനെ ഒരു ഗോൾഡൻ പ്രിന്റ്സ് വരുന്ന ഒരു ഡ്രസ്സാണ്. നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആൻഡ് സ്ലീവ്സ് കണ്ടോ, സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് എന്ന് പറയാം. ആൻഡ് ഇവിടെ റൗണ്ട് ആയിട്ട് ഇങ്ങനെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് ഈ ഫംഗ്ഷൻസിനൊക്കെ ട്രഡീഷണൽ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. അടുത്തത് ഈ ഒരു പാരറ്റ് ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഡ്രസ്സ്. കംഫർട്ടബിൾ ആണ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ ആണ്. റയോൺ മെറ്റീരിയൽ ആണ്. താഴേക്ക് നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അനാർക്കലി കുർത്തയാണ്. ആൻഡ് ഓൾസോ ഇതിന്റെ സ്ലീവ്സ് ആണ് പ്രത്യേകത. സ്ലീവ്സ് ഇത് ഇത്രയേ ഉള്ളൂ, ഇത്രയാണ് സ്ലീവ്സ് വരുന്നത്. ഹാഫ് സ്ലീവ്സ് എന്ന് പറയാം. ആൻഡ് അതിന് താഴെ ഇങ്ങനെ ഒരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇവിടെ ഇങ്ങനെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ 650 എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ആ റേഞ്ചിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്, നല്ല കംഫർട്ടബിളും ആണ്. അപ്പോൾ പിക്ചർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കിതിലേക്ക് റെഡ് വേണമെങ്കിൽ പെയർ ചെയ്യാം, അല്ലെങ്കിൽ ബ്ലാക്ക് വേണമെങ്കിൽ പെയർ ചെയ്യാം. നല്ല ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്സ്. അടുത്തത് ഒരു യെല്ലോ കുർത്തി വിത്ത് പാൻറ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. എന്തൊരു സോഫ്റ്റ് മെറ്റീരിയൽ. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് കോളർ നെക്കാണ്. കോളർ നെക്ക് വെച്ചാൽ കംപ്ലീറ്റ്ലി ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്ന രീതിയിലല്ല, അല്ലാതെ ഇവിടെ ഒരു വീ കട്ട് വരുന്ന രീതിയിലുള്ള ഒരു കോളർ നെക്കാണ്. ആൻഡ് ഇതിന്റെ സ്ലീവ്സിന്റെ ഇവിടെയും വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സെന്ററിൽ കാണുന്ന വർക്ക് താഴെ വരെ ഉണ്ട് കേട്ടോ. താഴെ വരെ ഈ ഒരു വർക്ക് ഉണ്ട്.
കണ്ടോ? ആൻഡ് ഇതിന്റെ കൂടെ നമുക്ക് പലാസോ പാൻ്റ് ആണ് കിട്ടുന്നത്. ആങ്കിൾ ലെങ്ത് വരെ വരുന്ന ഒരു പാൻ്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ആൻഡ് ഇത് എനിക്ക് തോന്നുന്നു 500 റേഞ്ചിലാണുള്ളതെന്ന് തോന്നുന്നു കേട്ടോ. 500 600-ന്റെ ഉള്ളിൽ വരുന്ന ഒരു ഡ്രസ്സാണിത്. എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പ്രൈസ് ചിലപ്പോൾ ചേഞ്ച് ആവും, അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്, അതുപോലെ തന്നെ നന്നായിട്ട് നല്ല ഭംഗി തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡ്രസ്. ശരിക്കും ഇതിൻ്റെ ഇല്ലേ എന്താ പറയുക, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ലൈക്ക് ഒരു നോർമൽ ഡ്രസ്സായിരിക്കുന്നു, ബട്ട് അടിപൊളിയായിട്ട് ഒരു ഹാപ്പി പർച്ചേസ് ആണ് ഈ ഒരു ഡ്രസ്സ്, ഗ്രീൻ ഡ്രസ്സ് പോലെ തന്നെ. ഇനി അടുത്തത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഒരു നൈറ്റ് ഡ്രസ്സാണ്. ഈ നൈറ്റ് ഡ്രസ്സ് ആക്ച്വലി ഇതിന് സൈസ് ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. നല്ല കോട്ടൺ മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു നൈറ്റ് ഡ്രസ്സാണ്. ഞാൻ പിക്ചർ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതൊരു ഗുഡ് നൈറ്റ് സ്ലീപ്പ് ടൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലാക്ക് ടോപ്പും അതുപോലെ തന്നെ ഒരു റെഡ് പാൻറ്റും ആണ്. പാൻറ്റൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് എന്താ പറയുക ക്ലോത്ത് ആണ്, കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പാൻറ്. ആൻഡ് ടോപ്പ് ബ്ലാക്ക് ടോപ്പാണ്, കണ്ടോ? നല്ല ഡ്രസ്സാണ്. ഓക്കെ, നിങ്ങൾ എപ്പോഴും സൈസ് ചാർട്ട് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ സൈസ് ചാർട്ട് നോക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബട്ട് ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ ചില ഡ്രസ്സുകൾ ട്രൂ ടു സൈസ് ആവാറില്ല. അപ്പോൾ അതിൻ്റെ ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് മാറ്റണം. സോ ഇതാണ് നമ്മുടെ നൈറ്റ് ഡ്രസ്സ്. അടുത്തത് ലാസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഇതൊരു ബാഗ് സെറ്റ് ആണ്. ഒരു സെറ്റ് ഓഫ് ബാഗ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ 3 ബാഗുകളാണുള്ളത്. അപ്പോൾ നല്ല പാക്കേജും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് സെറ്റ് ബാഗാണ്. അപ്പോൾ ഇതാണ് അതിലെ ഫസ്റ്റ് ബാഗ് വന്നിട്ട്. നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സിംഗിൾ സിബാണ്. ഒരു സിംഗിൾ സിബ് മാത്രമേ ഉള്ളൂ, കമ്പാർട്ട്മെന്റ്സും കാര്യങ്ങളൊന്നും ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറൊരു 2 ബാഗ്സ് ഉണ്ട്. കണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു ബാഗാണ് കേട്ടോ. ഓക്കെ, സിംഗിൾ കമ്പാർട്ട്മെന്റ് ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയ്യിലും പിടിക്കാം, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇടുകയും ചെയ്യാം. ഓക്കെ, ഇനി അതിൻ്റെ ഉള്ളിലുള്ള സെക്കൻഡ് ബാഗ് എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ സിബൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ആൻഡ് ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ സ്ലിംഗ് ചെയിൻ വരുന്നുണ്ട്. ചെയിൻ നമുക്കിവിടെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ സെക്കൻഡ് ബാഗ്. ഇനി അതിൽ മറ്റൊരു ബാഗും കൂടി ഉണ്ട്. ഇത് ഉണ്ടോ, ഇങ്ങനെ സ്ലിംഗ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാഗാണ് കേട്ടോ. സിംഗിൾ കമ്പാർട്ട്മെന്റ് ആണ്, പക്ഷെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതിൻ്റെ ഉള്ളിലുള്ളൊന്നും എടുത്തിട്ടില്ല. ബട്ട് then അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെറിയ കാർഡ് ഹോൾഡർ കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ അതിലും ശ്രദ്ധിച്ചിട്ടില്ല. അന്നത്തെ ഒരു കൊച്ചു കാർഡ് ഹോൾഡറാണ്. നമ്മുടെ ഐഡന്റിറ്റി കാർഡ്സ് അല്ലെങ്കിൽ ATM cards എല്ലാം വെക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാർഡ് ഹോൾഡറാണിത് കേട്ടോ. അപ്പോൾ ഈ ബാഗ് നല്ലൊരു ഭംഗിയുള്ള ബാഗാട്ടോ. സ്ലിം ബാഗ് ഉണ്ടാവില്ലേ, നമുക്കിങ്ങനെ ഇട്ട് കിടക്കാൻ, ജസ്റ്റ് ഫോണും ക്യാഷൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ ചെറിയൊരു സ്ലിംഗ് ബാഗ്. അപ്പോൾ ഇതും നല്ല ബാഗാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ആ ഒരു പ്രൈസിന് എനിക്ക് തോന്നുന്നു നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബാഗ് ആണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത് നോക്കാം.
കേട്ടോ, നല്ല ഭംഗി, കാണുമ്പോൾ ഒന്നുകൂടി ഭംഗി കേട്ടോ. ബ്ലാക്ക് കളറ് നല്ല അടിപൊളി ബ്ലാക്ക് കളറാണ്. സോ അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഇത് ഇട്ട് വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആമസോണിൽ നിന്ന് ഇത്തവണ വാങ്ങിച്ചതെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റിട്ടേൺ പോളിസി നോക്കിയ ശേഷം മാത്രം നമ്മൾ പ്രോഡക്റ്റ്സ് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഒന്നല്ല, ഇതിൽ 4 അല്ലേ ടോട്ടൽ പറയുമ്പോൾ നമുക്കിതിൽ 4 എണ്ണം വരുന്നുണ്ട് അല്ലേ. അതൊരു നല്ലൊരു ഡീലാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, സോ അപ്പോൾ അത്രയാണ് നമ്മൾ ഇത്തവണത്തെ ആമസോണിലെ ഫാഷൻ ഹോളിൽ ഞാൻ എടുത്തിട്ടുള്ള പ്രോഡക്ട്സ്. ആൻഡ് 4 ഡ്രസ്സും, എനിക്ക് യെല്ലോ ഡ്രസ്സും ഗ്രീൻ ഡ്രസ്സും ഈ ഡ്രസ്സും ഒക്കെ ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി, എല്ലാം നന്നായിട്ടുണ്ട്. സൈസ് നോക്കാനായിട്ട് മറക്കരുത്. സൈസ് ചാർട്ടിൽ സൈസ് നോക്കിയിട്ട് വാങ്ങിക്കുക. പിന്നെ പ്രൈസിന് ചിലപ്പോൾ ചെറിയ വേരിയേഷൻസ് ഉണ്ടായിരിക്കും, ടൈമിന് അക്കോർഡിങ് ചിലപ്പം പ്രൈസ് ചെറുതായിട്ട് ചേഞ്ച് ആവും. സോ അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഒരു Amazon Haul വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ താഴെ ലിങ്ക് ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ എന്ത് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും keep smiling, take care and be safe. Bye bye.